തൃശൂർ നഗരം ക്ലീൻ സിറ്റിയായി പ്രഖ്യാപിക്കുന്ന നടപടികളുമായി കോർപ്പറേഷൻ അധികൃതർ മുന്നോട്ടു പോകുമ്പോഴും നഗരഹൃദയത്തിലെ നടുവിലാലിൽ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിൽ മലിനജലവും അഴുക്കും കെട്ടിക്കിടന്ന് ചീഞ്ഞു നാറുന്നു.
തൃശൂർ നടുവിലാലിലുള്ള തൃശൂർ കോർപ്പറേഷൻ വക ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ഈ ദുർഗതി. ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ അണ്ടർഗ്രൗണ്ട് കാർ പാർക്കിങ്ങിനായി നിർമ്മിച്ചിട്ടുള്ളതാണെങ്കിലും അശാസ്ത്രീയമായ നിർമ്മാണം മൂലം നാളിതുവരെയായി ഒരൊറ്റ വാഹനം പോലും ഇവിടെ പാർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നുള്ള അഴുക്കും വാഷ്റൂമിൽ നിന്നടക്കമുള്ള മലിനജലവും ചപ്പുചവറുകളും നിറഞ്ഞ് ഇവിടം കൊതുകുകളുടെയും പുഴുക്കളുടെയും ആവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അസഹ്യമായ ദുർഗന്ധം മൂലം വ്യാപാരികൾക്ക് മാത്രമല്ല, ഇതുവഴി കടന്നുപോകുന്നവർക്കും വലിയ ദുരിതമാണ് അനുഭവപ്പെടുന്നത്.
തൃശ്ശൂർ കോർപ്പറേഷന്റെ നടുവിലാൽ സെൻറ്റർ ഈ ബിൽഡിംഗ് ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം ഇന്ന് വരെ ഒരൊറ്റ കാർ പോലും അവിടെ പാർക്ക് ചെയ്തിട്ടില്ല. കാരണം വണ്ടി താഴേക്ക് ഇറങ്ങാനും പറ്റില്ല, കയറ്റാനും പറ്റില്ല. പിന്നെ അവിടെ കേസ് വരെ നിൽക്കുന്നുണ്ട്. ഈ വഴിക്ക് നടക്കാൻ പറ്റില്ല. ഈ കാർ പാർക്കിംഗ് എന്ന സ്ഥലത്ത് അതിനടിയിലൂടെയാണ് ഡ്രെയിനേജ് പോകുന്നത്. അത് ബ്ലോക്കായി അവിടെ നിറയെ മലമൂത്രം വന്ന് നിറഞ്ഞെടുക്കുകയാണ്. ഇവിടുത്തെ സെപ്റ്റിക് ടാങ്കിലെയും യൂറിനലിലെയും പിന്നെ മുകളിലെ ഹോട്ടലിലെയും നാട്ടിൽ ഉപയോഗിക്കുന്ന മുഴുവൻ വേസ്റ്റും ഒരു തുള്ളി പോലും പുറത്തു പോകാതെ മുഴുവൻ ഈ അണ്ടർഗ്രൗണ്ട് കാർ പാർക്കിങ്ങിൽ കെട്ടിക്കിടക്കുകയാണ്.
ഷോപ്പിംഗ് കോംപ്ലക്സും പരിസരവും വൃത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് മുൻ കോർപ്പറേഷൻ കൗൺസിലറും ഹിന്ദ് മസ്ദൂർ സഭ ജില്ലാ പ്രസിഡന്റുമായ PO Abdul Muthaleef corporation സെക്രട്ടറിക്ക് പരാതി നൽകിയെങ്കിലും ഇനിയും ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ലെന്നും അബ്ദുൾ മുത്തലീഫ് പറയുന്നു.
ഒരുപാട് ആളുകൾ പല പ്രാവശ്യം പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. ഹെൽത്തിലെ ഉദ്യോഗസ്ഥർ വന്നിരുന്നു. അവരോട് വന്നിട്ട് ഇവിടെ പൂന്തോട്ടം പണിയുടെ കാര്യം മാത്രം പറഞ്ഞു പോയി. അപ്പോൾ ഇവിടുത്തെ കച്ചവടക്കാർ പറഞ്ഞു ഇവിടെ എന്നെ മാതിരി വിഷയമുണ്ട്, ഞങ്ങൾ ഉടനെ ശരിയാക്കുന്നു പറഞ്ഞു. ഇതുവരെ ശരിയായില്ല. ഞാൻ നേരിട്ട് സെക്രട്ടറി കണ്ട് പരാതി കൊടുത്ത് ഹെൽത്തിലെ മൂന്നാല് ഉദ്യോഗസ്ഥന്മാർ വീണ്ടും ഇവിടെ വന്നെന്ന് പറയണു. നോക്കി പോകാന്നല്ലാതെ പണി നടക്കുന്നില്ല. ഈ നഗരഹൃദയത്തിൽ ഇതുപോലെ വൃത്തിയായിട്ട് കിടക്കുന്ന ക്ലീൻ സിറ്റി എന്ന് പറഞ്ഞ് നടക്കുന്ന ഭരണക്കാർ ഇത് കാണണ്ടല്ലേ? തൃശ്ശൂർ കോർപ്പറേഷൻ്റെ റൗണ്ടിലെ മുഴുവൻ ബിൽഡിങ്ങിൻ്റെ സ്ഥിതി തന്നെ നാറിയിട്ട് നടക്കാൻ പറ്റില്ല.
കോർപ്പറേഷന് ഏറ്റവും അധികം വരുമാനം ലഭിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നവീകരണ പ്രവൃത്തികൾ നടത്തിയിട്ട് കാലമേറെ ആയതിനാൽ ഇപ്പോൾ വലിയ ശോചനീയമായ അവസ്ഥയിലാണ്. ക്ലീൻ സിറ്റി പരിവേഷം ലഭിക്കാനായി പൂന്തോട്ടം വെച്ച് പിടിപ്പിക്കാനും മറ്റും ഉദ്യോഗസ്ഥരും കോർപ്പറേഷൻ അധികൃതരും പരക്കം പായുമ്പോൾ കോർപ്പറേഷന് മൂക്കിനു താഴെ ചീഞ്ഞു നാറുന്ന സ്ഥിതിയുണ്ടായിട്ടും അധികൃതരാരും തിരിഞ്ഞു നോക്കാത്തത് ഷോപ്പിംഗ് കോംപ്ലക്സിലെ കച്ചവടക്കാരോട് മാത്രമല്ല, പൊതുജനങ്ങളോടുള്ള വെല്ലുവിളി കൂടിയാണ്. ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ അണ്ടർഗ്രൗണ്ടിലേക്ക് കടക്കുന്ന ഭാഗം സ്വകാര്യ വ്യക്തി ഗേറ്റ് പിടിപ്പിച്ച് അടച്ചുകെട്ടിയ നിലയിലാണ്. കാലങ്ങളായി മലിനജലം കെട്ടിക്കിടക്കുന്നത് മൂലം കെട്ടിടത്തിന്റെ തൂണുകൾക്ക് ബലക്ഷയവും സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. അടിയന്തിരമായി ഇവിടെ വൃത്തിയാക്കി ദുർഗന്ധത്തിൽ നിന്നും മാരകമായ പകർച്ചവ്യാധികളിൽ നിന്നും ജനങ്ങൾക്ക് മോചനം നൽകണമെന്നും അണ്ടർഗ്രൗണ്ടിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കും വിധം അടിയന്തരമായി നടപടികൾ ഉണ്ടാകണമെന്നുമാണ് വ്യാപാരികളുടെയും പൊതുജനത്തിന്റെയും ആവശ്യം. News desk TCV.